നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ മികച്ച താരജോഡികളാണ് dileepും Kavya Madhavanും. കാവ്യയും dileepിനെയും സംബന്ധിച്ച എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണ്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുന്ന സമയത്ത് മലയാളികൾ ഏറെ സന്തോഷിച്ചിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് dileepും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനം എടുക്കുന്നത് തന്നെ. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. 2016 നവംബർ 25-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തുവന്നത്. ഒന്നിച്ച് അഭിനയിച്ചു വരുന്ന കാലം മുതൽ dileep കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് ഇന്ന് താരങ്ങൾ. കഴിഞ്ഞ ദിവസമായിരുന്നു കാവ്യമാധവന്റെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. മലയാള സിനിമാ ലോകം ഒരു കാലത്ത് ആഘോഷ നടിയാണ് കാവ്യ. സിനിമാ ലോകത്ത് നിന്നും 9 വർഷത്തോളമായി മാറി നിൽക്കുകയാണ്. വിവാദങ്ങളും ഗോസിപ്പുകളും കാവ്യയുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്. നടൻ dileepിനൊപ്പം വിവാഹ ജീവിതം നയിക്കുന്ന കാവ്യയുടെ ഇന്നത്തെ ലോകം മകൾ മഹാലക്ഷ്മിയാണ്. 2016-ലാണ് കാവ്യ dileepിനെ വിവാഹം ചെയ്യുന്നത്. രണ്ടുപേരും ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതാണ്. അപ്രതീക്ഷിതമായാണ് കാവ്യ dileep വിവാഹ വാർത്ത പുറത്തുവന്നത്. ഓൺസ്ക്രീനിലെ ഹിറ്റ് ജോഡി അങ്ങനെ ജീവിതത്തിലും ഒരുമിച്ചു. കാവ്യയുമായുള്ള വിവാഹത്തെക്കുറിച്ച് ഒരിക്കൽ dileep പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. കാവ്യയെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. മമതയോട് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. അത് പ്രണയമാണെന്ന് പറയരുത്. നയൻതാര, മീര, നവ്യ, നിത്യ തുടങ്ങിയ എൻ്റെ കൂടെ അഭിനയിച്ച മിക്ക ആൾക്കാരുമായും എനിക്ക് നല്ല സൗഹൃദമുണ്ട്. അതിനെയൊക്കെ പ്രണയമെന്ന് പറയരുത്. കാവ്യ എന്ന ആൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മോളോട് വിവാഹകാര്യം അവതരിപ്പിച്ചു. എനിക്ക് പരിചയമുള്ള ആളല്ലേ, എനിക്ക് ഇഷ്ടമാണച്ച എന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ ചോദിക്കണമല്ലോ. കാവ്യയുടെ വീട്ടിൽ നിന്നുണ്ടായത് വളരെ ഓപ്പോസിറ്റായ റിയാക്ഷനാണ്. കാവ്യയുടെ അമ്മ ആദ്യമൊന്നും സമ്മതിച്ചതേയില്ല. dileep അത് ശരിയാകില്ല, അവൾക്ക് വേറെ കല്യാണവും കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒന്നാമത് dileepിന്റെ ലൈഫ് പോയത് കാവ്യയുടെ പേരിലാണെന്ന സംസാരമാണ് മൊത്തം. ആ കുട്ടി അതിന്റെ പേരിൽ ബലിയാടായിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം നടന്നാൽ ഗോസിപ്പുകളെല്ലാം സത്യമാണെന്ന് പറയുമെന്നും പറഞ്ഞു. അങ്ങനെയല്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ മറ്റൊരാളെ കല്യാണം കഴിച്ചാൽ അവൻ രണ്ടുപേരുടെ ജീവിതം തുലച്ചിട്ട് മൂന്നാമതൊരാളുടെ ജീവിതം തുലയ്ക്കാൻ ഇറങ്ങിയെന്ന് ഇവിടുത്തെ മഞ്ഞപ്പത്രക്കാർ പറയും. അതുമാത്രമല്ല, എന്റെ മകളെ ഉൾക്കൊള്ളുന്ന, അവളെ നന്നായി നോക്കുന്ന, അവളെ അറിയുന്ന ഒരാൾക്കല്ലാതെ ആ കമ്മ്യൂണിക്കേഷൻ ശരിയാകില്ല. പക്ഷെ കാവ്യയ്ക്ക് ഒരിക്കലും ഇത്രയും വലിയ കുട്ടിയുടെ അമ്മയാകാനോ മീനുട്ടിക്ക് ഇനിയൊരു അമ്മയെ ഉൾക്കൊള്ളാനും പറ്റില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ എന്ന രീതിയിലാണ് ഞാൻ മനസ്സിൽ കണ്ടത്. അങ്ങനെ കാവ്യയുടെ വീട്ടുകാരോട് സംസാരിച്ചു. അവസാനം അവർ മനസ്സില്ലാ മനസ്സോടെയോ എങ്ങനെയോ സമ്മതിച്ചു. കാവ്യയോട് ഞാൻ സംസാരിച്ചു. എല്ലാവരും കൂടിയിരുന്ന് സംസാരിച്ചപ്പോൾ അവർക്കും ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് പെട്ടെന്ന് കല്യാണത്തിലേക്ക് വന്നതെന്നും dileep അന്ന് പറഞ്ഞു. ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം ഭാര്യ ഭർത്തൃ ബന്ധമായിരുന്നില്ല. അത്രയും ശക്തരായ കൂട്ടുകാരായിരുന്നു. എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലെയുള്ള സൗഹൃദ ബന്ധത്തിലാണ് ഇങ്ങനെയുള്ള സങ്കടകരമായ അവസ്ഥയുണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിലേക്ക് കാവ്യയെ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, കാവ്യയല്ല തന്റെ ആദ്യ വിവാഹബന്ധം തകർത്തതിന് കാരണമെന്നും അന്ന് dileep ആവർത്തിച്ചു. അഭിനയ രംഗത്തു നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് കാവ്യ. പിന്നെയുമാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
Kavya Madhavan എ മലയാള സിനിമാ പ്രേക്ഷകർ അവസാനമായി ഒരു സിനിമയിൽ കാണിക്കുന്നത് ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് 2019 പുറത്തിറങ്ങിയ പിന്നെയും എന്ന ചിത്രത്തിലാണ് Kavya Madhavan അവസാനമായി അഭിനയിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഭർത്താവ് dileep തന്നെയായിരുന്നു കാവ്യയുടെ നായകൻ. പിന്നെയും എന്ന ചിത്രത്തിന് ജിത്തു ജോസഫിന്റെ സിനിമയിൽ കാവ്യ അഭിനയിക്കുന്നതായുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമായില്ല. സിനിമയിൽ സജീവമല്ലെങ്കിലും സ്വന്തം വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ പ്രവർത്തനങ്ങളുടെ തിരക്കിലാണ് ഇന്ന് കാവ്യ. അടുത്ത കാലത്തായി ലക്ഷ്യയുടെ ബ്രാൻഡ് അംബാസിഡറും മോഡലുമെല്ലാം കാവ്യ തന്നെയാണ്. ലക്ഷ്യയ്ക്കായി താരം നടത്തുന്ന ഫോട്ടോഷൂട്ടുകൾ ഇൻസ്റ്റാഗ്രാമിലെ സ്വന്തം പ്രൊഫൈലിലൂടെ താരം പങ്കുവയ്ക്കാറുണ്ട്. അവസാനമായി പങ്കുവച്ച ചിത്രങ്ങൾ പോലും അതിസുന്ദരിയായാണ് കാവ്യ എത്തിയത്. ചിത്രത്തിൽ കാവ്യ കൂടുതൽ ചെറുപ്പമായി തോന്നുന്നു, പഴയ ഭംഗി അതുപോലെ തന്നെയുണ്ട് എന്നിങ്ങനെ നിരവധി പേരാണ് കമന്റുകളായി കുറിച്ചിട്ടുള്ളത്. കാവ്യ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ dileepുമായുള്ള ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളും സ്വാഭാവികമായും വരാറുണ്ട്. നേരത്തെ പലപ്പോഴും കാവ്യയും dileepിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുമായിരുന്നു. അടുത്ത കാലത്തായി അത്തരം കമന്റുകളൊന്നും അധികം കാണാറില്ല. എന്നിരുന്നാലും ഇനി ഒരിക്കലും നിനക്ക് പഴയ ആ കാവ്യയാകാൻ കഴിയില്ല, മലയാളികൾ അങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. ചിലതൊക്കെ ഒരിക്കലും മറക്കില്ല, നീ തന്നെ നിന്റെ കുഴി തോണ്ടി എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു കമന്റും കാണാൻ സാധിക്കും. മുകളിൽ സൂചിപ്പിച്ച നെഗറ്റീവായ ഒരു കമന്റ് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളതെല്ലാം dileepിനോടും കാവ്യമാധവനോടുള്ള സ്നേഹം വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് ഉണ്ടായത്. Kavya Madhavan ചേച്ചിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് സിനിമയിലെത്തി എന്നതിനേക്കാളും സ്വന്തം ജീവിതത്തിൽ ചരിത്രം സൃഷ്ടിച്ച ഞങ്ങളുടെയൊക്കെ ജനപ്രിയ രാജാവ് dileepേട്ടന്റെ ഭാര്യയാകാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചത്. മനോഹര ചിത്രങ്ങളുമായി ജനപ്രിയ രാജാവിന്റെ സ്വന്തം ഭാര്യ Kavya Madhavan ചേച്ചി ഇനി എപ്പോഴാണ് സിനിമയിൽ അഭിനയിക്കുന്നത്? ദയവ് ചെയ്ത് മലയാളം സിനിമയിലേക്ക് തിരിച്ചു വരൂ. ഇപ്പോഴത്തെ ഹെയർ സ്റ്റൈലിനേക്കാളും നല്ലത് പഴയ ഹെയർ സ്റ്റൈലാണ്. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന പ്രതിഭകളിൽ ഏറ്റവും സുന്ദരിയായ നടി, ഒന്നുകൂടെ രവിവർമ്മ ചിത്രത്തിൽ കാണാൻ ആഗ്രഹം, അന്നും ഇന്നും ഒരുപോലെ ഇഷ്ടമുള്ള നടി എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് കാവ്യയ്ക്കായിട്ടുള്ളത്. പിറന്നാൾ ദിനത്തിലെ സന്തോഷ നിമിഷങ്ങൾക്കിടയിലും അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളുമായി നടി കാവ്യ എത്തിയിരുന്നു. 40-ാം പിറന്നാൾ ദിനത്തിലാണ് ഹൃദയഹാരിയായ ഒരു കുറിപ്പിനൊപ്പം അച്ഛന്റെ ഓർമ്മകളെ കാവ്യ ചേർത്ത് പിടിച്ചത്. അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ ഇതെന്ന് കാവ്യ പറയുന്നു. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ പിറന്നാൾ ദിനത്തിൽ തനിക്ക് സാന്ത്വനമായി ഒപ്പമുള്ളതെന്നും കാവ്യ കുറിച്ചു. അച്ഛനൊപ്പം കുട്ടിക്കാലത്തെ മനോഹരമായ ചിത്രങ്ങളും കാവ്യ പങ്കുവച്ചു. ഓരോ പിറന്നാളും ഓരോ ഓർമ്മദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവസ്മരണീയമായത്. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നെന്നാണ് കാവ്യയുടെ വാക്കുകൾ. കാവ്യ പങ്കുവച്ച ചിത്രങ്ങളിൽ മാതാപിതാക്കൾക്കൊപ്പമുള്ളതും കുടുംബത്തോടൊപ്പം കുട്ടിക്കാലത്ത് പിറന്നാൾ കേക്ക് മുറിക്കുന്നതും അച്ഛനും സഹോദരൻ മിഥുനുമൊപ്പമുള്ളതുമായ ഓർമ്മ ചിത്രങ്ങളാണുള്ളത്. ഈ ചിത്രങ്ങൾ ആരാധകരുടെ മനസ്സിൽ നൊമ്പരമുണർത്തി. നടിയുടെ പിതാവ് പി മാധവൻ കാസർഗോഡ് നീലേശ്വരം സ്വദേശിയായിരുന്നു. ഇദ്ദേഹം ഈ വർഷം ജൂൺ 17-ന് ചെന്നൈയിൽ വെച്ചാണ് അന്തരിച്ചത്. പിതാവിന്റെ വിയോഗം കാവ്യയുടെ ജീവിതത്തിലെ ഒരു വലിയ ശൂന്യതയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ പിറന്നാൾ ദിനം ആ ശൂന്യത കൂടുതൽ പ്രകടമാക്കുന്ന ഒന്നായി മാറി. അച്ഛനില്ലാത്ത ആദ്യത്തെ പിറന്നാൾ എന്നത് കാവ്യയുടെ ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഓർമ്മകൾ മാത്രമാണ് ആശ്വാസമെന്നും അവയെ മുറുകെ പിടിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും കാവ്യയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കുടുംബത്തിന്റെയും ആരാധകരുടെയും സ്നേഹവും പിന്തുണയും ഈ ഘട്ടത്തിൽ കാവ്യയ്ക്ക് ഒരുപാട് പ്രോത്സാഹനമാകും.
അഭിനയ വഴികളിൽ കാവ്യയുടെ വഴികാട്ടിയും പ്രചോദനവുമായിരുന്നു അച്ഛൻ പി മാധവൻ. സിനിമയിലേക്കുള്ള പ്രവേശനകാലം മുതൽ തന്നെ മകൾക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്ന ആളാണ് പിതാവ് പി മാധവൻ. കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കൊപ്പം നിറസാന്നിധ്യമായി എത്തിയ അദ്ദേഹം. ഈ വർഷം ജൂൺ മാസത്തിലായിരുന്നു കാവ്യയുടെ അച്ഛൻ പി മാധവന്റെ അന്ത്യം. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും അദ്ദേഹം നൽകിയ പിന്തുണയെക്കുറിച്ചും മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്.